അല്ലോ ഓമനേച്ചി, നിങ്ങളെന്നാന്നീ ചെയ്യുന്നേ?
ഞാൻ കുറച്ച് കാട്ടം കത്തിക്കലാണേ. കൊതുകുണ്ട്, കുറച്ച് പുകയിട്ടാ കൊതുകെല്ലാം പോയിക്കോളുമല്ലോ.
അതിനീ സഞ്ചിയെല്ലാം എന്തിനാന്നേ?
ഇത് രണ്ടു മൂന്നെണ്ണല്ലേ ഉള്ളൂ. അതിനായിട്ട് എനിക്ക് 50 റുപ്യ കൊടുക്കണ്ടേ? അതുകൊണ്ട് കത്തിക്കാൻ വിചാരിച്ച്.
അല്ലോ ഓമനേച്ചി, പ്ലാസ്റ്റിക് കത്തിക്കാൻ പാടില്ല, നിങ്ങൾക്ക് അറിയൂല?
ആ, ഒന്ന് രണ്ടെണ്ണം കത്തിച്ച് വെച്ചിട്ടൊന്നും വരാൻ പോകുന്നില്ല.
ഒന്നല്ല, ഒരു കഷ്ണം പോലും കത്തിക്കറ്. പിന്നെ ഈ 50 റുപ്യ കൊണ്ട് കൊടുക്കേണ്ടടുക്ക് നിങ്ങൾ 50,000 കൊടുത്താലും മതിയാവൂലേ ആശുപത്രിയിൽ, ഞാൻ പറഞ്ഞേക്കാം. പാടില്ല പാടില്ല, പ്ലാസ്റ്റിക് നമ്മൾ കത്തിക്കാൻ പാടില്ല പൊന്നു ചേച്ചി. ഒന്നല്ലോരായിരം രോഗങ്ങളാ വന്നിടാൻ പോകുന്നതോർത്തിടേണം. നന്നായി കഴുകിയെടുത്തു നമ്മൾ എല്ലാം ഒരിടത്ത് സൂക്ഷിക്കണം. ഹരിതകർമ്മസേന വന്നിടുമ്പോൾ കയ്യോടെടുത്തു കൊടുത്തിടണം. എങ്ങാനം കത്തിച്ചാൽ പിഴയാണേടോ, ഒന്നിനും നൂറിനും ഒരുപോലെയാ. കത്തിച്ചാൽ നിശ്ചയം പഞ്ചായത്തിൽ 25,000 കെട്ടിടേണം.
ഊ, എന്റെ 25,000 രൂപയാ? എന്നാ പിന്നെ സഞ്ചി 50 റുപ്യയും കൊടുക്കാല്ലേ ഇവർക്ക്?
ആ, അതാ നല്ലത്. ഓർക്കുക, നമ്മുടെ പരിസ്ഥിതിയുടെ സംരക്ഷണം നമ്മുടെ കടമയാണ്. പ്ലാസ്റ്റിക്കുകൾ വലിച്ചെറിയാതിരിക്കുക.